നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു ഓണം ഡേ ആയിട്ട് അമ്പലത്തിൽ പോകണം. നമ്മുടെ ഇവിടുത്തെ ബാക്കിയുള്ള പരിപാടികളും ചേച്ചിയുടെ വീട്ടിൽ നമ്മൾ ഓണാഘോഷവും കാര്യങ്ങളൊക്കെ ചേർത്തുള്ള ഒരു ഉൾപ്പെടുത്തിയുള്ള ഒരു വ്ളോഗാണ്. നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് പോകാം. നമുക്ക് രാവിലെ പോയപ്പോൾ ഇൻട്രോ എടുക്കാൻ പോയി. രാവിലെ വെളുപ്പ് നമ്മൾ അഞ്ചു മണിക്കാ നടന്നെങ്കിൽ അല്ലേ, അഞ്ചു മണിക്ക് ഇവിടുന്ന് വീട്ടിൽ അമ്പലത്തിൽ പോയത്. അപ്പൊ അതുള്ള കാര്യം നമുക്ക് കാണാം. വാ.
ഗൈസ്, ഈ സ്കൂൾ കാണുമ്പോൾ എനിക്ക് എൻ്റെ സ്കൂളാണ് ഓർമ്മ വരുന്നത്. പണ്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു നമ്മുടെ സ്കൂള്. ഇപ്പോഴാണ് വാർക്കയൊക്കെ ആയത്. അപ്പം എന്തായാലും നല്ല രസമുണ്ട്. എന്താ പറയാ, സ്കൂളും കാറ്റാടി മരവും. ഇത് ഗവൺമെന്റ് സെൻട്രൽ ഹൈ ആ ഹൈസ്കൂളാണ്. ഹൈസ്കൂൾ കിഴക്കേക്കോട്ട. നോക്കാം, നമുക്ക് ബസ് ഇതുവരെ വന്നിട്ടില്ല. ബസ് വരുമെന്ന് വിശ്വസിക്കുന്നു. നോക്കാം. അപ്പം ഗൈസ്, രാവിലെ അഞ്ച് മണിക്ക് ഞങ്ങൾ ബസ്സിൽ പോവുകയാണ് കിഴക്കേക്കോട്ടയ്ക്ക്, പത്മനാഭ സ്വാമി ക്ഷേത്രം പോകാൻ വേണ്ടി. ആർജെ എന്തായാലും അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം ഗൈസ്. ഗൈസ്, ഓണമായിട്ട് എല്ലായിടവും കാലിയാണ്. നമുക്ക് ഇവിടെ ഓണത്തിന്റെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ കാണുന്നത്. ഇവിടെ ആ കമ്പൊക്കെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്, പൊളിയല്ലേ? നമ്മളിനി കിഴക്കേക്കോട്ട പോയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം ഗൈസ്. ഇപ്പൊ കുറച്ച് കാഴ്ചകളെ കാണാൻ പറ്റുള്ളൂ, രാത്രി ആയതുകൊണ്ട്. രാത്രി കൊച്ചുവെളുപ്പാൻ കാലമുള്ളൂ അതാണ്. ഫൈനലി ഗൈസ്, നമ്മള് കിഴക്കേക്കോട്ട എത്തിയിരിക്കുകയാണ്. ഇവിടെ വന്ന് ആ ഇനി ഇവിടെ നിന്ന് നേരെ നമ്മൾ അമ്പലത്തിന് അങ്ങോട്ട് പോവാണ്. വാ, അപ്പം ഗൈസ്, നമുക്ക് അമ്പലത്തിന് ഇപ്പോഴേ തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. നമുക്കവിടെ പോയിട്ട്. അപ്പം ഗൈസ്, നമ്മള് ഇവിടെ വന്നപ്പോ ഇവിടെ അത്തമൊക്കെ ഇട്ടിരിക്കണ്. നോക്കിയിട്ട് വരാം. ഇവിടെ ഇവിടെ അത്തമൊക്കെ ഇട്ടോണ്ടിരിക്കുകയാണ്. നോക്കാം, ഇവിടെ ഭയങ്കര പാട്ടൊക്കെയാണ്. നോക്കാം.
കാലങ്ങളായിന്നും വളരുന്നു ശ്രീഗണേശ. ആദിശേഷൻ ചുറ്റും ഉദരത്തിൽ ലോകങ്ങൾ കാലങ്ങളായിന്നും വളരുന്നു ശ്രീഗണേശ. പ്രേമഗണപതിയേ ശരണം.
ആർജ എന്നെ തപ്പയാണ് ഗൈസ് അവിടെ നിന്നിട്ട്. ആർജ എന്നെ തപ്പിക്കൊണ്ടിരിക്കരുത്. ഫൈനൽ ഗൈസ്, നമ്മൾ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലെത്തി. കയറാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മളിപ്പം തന്നെ കയറും. നോക്കാം, എല്ലാം ദൈവത്തിന്റെ ഓരോ വിളയാട്ടങ്ങളാണിത്. ആർജ ആണെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം മുണ്ടൊക്കെ കൊടുത്തിട്ട് നിൽക്കുകയാണ്. ആർജ സുന്ദരനാണ്, സുന്ദരൻ. നമുക്ക് പോയിട്ട് വരാം ഗൈസ്. ഇപ്പൊ തന്നെ നല്ല തിരക്കായി ഗൈസ്. ഇവിടെ ഇവിടെ തന്നെ മീഡിയക്കാരൊക്കെ വന്നിരിക്കുന്നു, ന്യൂസ് ചാനലൊക്കെ വന്നിരിക്കുന്നു. ദേ റിപ്പോർട്ടർ. അത് ഏത് അയ്യ, അതോ റിപ്പോർട്ടറാണ്, പോയി നോക്കാം. ആ നിൽക്കുന്ന ചേച്ചി ആർജ ഇവിടെ കുത്തിയിരിക്കുകയാണ് ദേഷ്യം വന്നിട്ട്. ആറരയ്ക്ക് ദർശനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് എട്ടര ആയി ഇപ്പൊ ദർശനം. എന്തായാലും നോക്കാം. ഇത് ഇവിടുത്തെ റൂട്ട് മാപ്പാണ് കേട്ടോ. കൊള്ളാം സംഭവം, റൂട്ട് മാപ്പ് ചെയ്തിരിക്കുന്നത്. ആർജ അത് കണ്ടോ? റൂട്ട് മാപ്പ് ഓക്കെ, കൊള്ളാം, നൈസ്. എന്തായാലും നമുക്കിങ്ങനെ പോസ്റ്റായിട്ടിരിക്കാം, നോക്കാം. ഇത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പ്രാവളെല്ലാം കൂടി കറങ്ങി തിരിഞ്ഞ് നടക്കുകയാണ്. ഒരു വൃത്തികെട്ട മൈന പോയിരുന്നു ഒറ്റയ്ക്കിരുന്ന് കരയുന്നുണ്ടോ ഗൈസ്. എവിടെ നിന്നൊക്കെ ഇത് കരയാണെന്ന് ദൈവത്തിനറിയാം. ഇവിടെ റിപ്പോർട്ടർ വന്നിട്ട് റിപ്പോർട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ അത് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മുടെ ടെമ്പിളൊക്കെ നല്ല ഇതായിട്ട് വന്നു. ഈ മൈനയ്ക്ക് ഒരു പരിപാടിയില്ല. മൈന രാവിലെ ഒറ്റയ്ക്ക് വന്നിരുന്ന് കരയണ നോക്കിയാണ്. ഇനി ഒറ്റ കണ്ടുപിടിക്കണ്ടേ?
അല്ല, നീയൊക്കെ ഏത് കാലത്താ ജീവിക്കുന്നത് ആലോചിക്കുന്നത്.
അല്ല, കിട്ടും, അടി കിട്ടും, അല്ലെങ്കിൽ കരയും, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. ആ കണ്ട കണ്ട ആ ശനിയനെ ഇരുന്ന് കരഞ്ഞോണ്ടേ ഇരിക്കണം ഗൈസ്. എന്തായാലും നമുക്ക് നല്ലൊരു ദിവസമായിട്ട് ഇതെന്താവെന്ന് അറിഞ്ഞൂടാ. ആർജെ വാ, നമ്മളെ കൂടെ ഉള്ള ആൾക്കാരൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. ഇവിടെയൊക്കെ റിപ്പോർട്ടറും കാര്യങ്ങളും അവിടെയൊക്കെ ഫോട്ടോ എടുക്കലാണ്. നമ്മൾ രാവിലെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പോ പോന്നു. എന്തായാലും നോക്കാം ഗൈസ്. നമ്മൾ നടന്ന് പത്മനാഭ സ്വാമി ക്ഷേത്രം എട്ടരയ്ക്ക് നമുക്ക് കയറാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഏ അയ്യോ നോ.
ആ ക്യൂ ചേച്ചി പെരുങ്കത്തിയാ.
അപ്പം ഗൈസ്, ഞങ്ങള് പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചു.
ഫസ്റ്റ് ടൈം കയറുമ്പോ തന്നെ എനിക്ക് കാണാൻ പറ്റി, അത് വലിയ കാര്യമായി പോയി.
ആ, അതെ,
പിന്നെ അവിടുത്തെ കൊത്തുപണിയൊക്കെ അടിപൊളിയാണ് കഴിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ശരിക്കും പറഞ്ഞാല്. എല്ലാം കൂടി വേറെ ലെവലും.
ആദ്യം ആദ്യമായിട്ട് കേറേണ്ട എക്സൈറ്റ്മെന്റിലാണ്.
കാരണം നമ്മൾ സിനിമയിലേക്ക് കാണുന്ന ഒരു സുഖമില്ല, നേരിട്ട് കാണുമ്പോൾ പ്രത്യേക വൈബ് അടിപൊളിയാണ് ശരിക്കും. നേരിട്ട് ഒന്ന് കാണണം നിങ്ങളും.
അതാണ്
നിങ്ങൾക്ക് ഇനി ദൈവവിശ്വാസം ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നേരിട്ടൊന്ന് കാണുക, പ്രാർത്ഥിക്കുക. ഞാൻ പ്രാർത്ഥിച്ചിരുന്നാലും ആ ആ എനിക്ക് എനിക്ക് വിശ്വാസമുണ്ട്, എനിക്ക് വിശ്വാസമുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ദൈവവിശ്വാസം വരും. അതാ വരും. അതാണ് ഏത്.
അപ്പോൾ കഷ്ടതയൊക്കെ മാറട്ടെ, നമുക്ക് മാറിക്കുമ്പോൾ അടിപൊളി കാണാം കേസ്.
ആ,
അപ്പോ
അതാണ് നമ്മൾ രാവിലെ അഞ്ചു മണിക്ക് വന്നതാണ്. ഇപ്പൊ സമയം എത്രയായി?
ഇപ്പൊ സമയം എത്ര മണി?
പത്തേകാല്.
പത്തേകാല്, പത്തേകാല് നാല്, ഇതേ പത്തരയായി സമയം, പത്തരയായി.
പത്തേകാല് കഴിഞ്ഞു. ആ, പത്തര കഴിഞ്ഞു. അപ്പൊ നമ്മൾ എന്തായാലും ഇനി വീട്ടിലോട്ട് പോയിട്ട് ഇനി അവിടെ പോയി ചേച്ചിയുടെ വീട്ടിലെ സദ്യ ഉണ്ടാക്കണം.
അഞ്ചര മണിക്കൂർ മോളായി.
അത് കഴിച്ച് വയറൊക്കെ നിറഞ്ഞൊന്ന് റെസ്റ്റ് എടുത്തിട്ട് വേണം വീട്ടിൽ പോവാ.
ഒന്ന് കിടന്നുറങ്ങണം, എന്നിട്ട് വേണം
അപ്പൊ ഇനിയിപ്പം നേരെ അതാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പൊ പോവാം.
ബാക്കിയുള്ള വിശേഷങ്ങൾ എല്ലാവർക്കും ഹാപ്പി ഓണം ഗൈസ്.
അതാണ്, എല്ലാവർക്കും ഹാപ്പി ഓണം.
അപ്പൊ ബാക്കിയുള്ള വിശേഷങ്ങൾ പതുക്കെ പതിയെ കാണാം.
അതാണ് പത്മനാഭന്റെ മണ്ണിൽ നിന്നും ഞങ്ങൾ.
അപ്പം ഗൈസ്, നമ്മൾ ബസ് കയറാൻ വേണ്ടി ഇവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ബസ് വരുന്നതും കാത്തിരിക്കുകയാണ്. ബസ് വരാറായെന്ന് പറയണു, നോക്കാം. ഇത് കോവളം ബീച്ചിലേക്കുള്ള ബസ്സാണ്. അപ്പം നമ്മൾ രണ്ടുപേരും
പോസ്റ്റാണ് അടുത്ത വണ്ടിക്ക്.
അടുത്ത വണ്ടി വന്നിട്ട് ഇനി നമുക്ക് കയറി പോകാം. അപ്പോൾ നമുക്ക് എന്തായാലും പോകാൻ നേരത്ത് ബാക്കി കാഴ്ചകൾ പറയാം, ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. ഇന്നത്തെ ഓണവിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് നോക്കാം.
നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ലേറ്റായി ഗൈസ്. അപ്പോൾ ശ്രുതി അത് പായസം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം എല്ലാം ആയി തോന്നുന്നു അല്ലേ? ഏകദേശം എല്ലാം ആയി. കുറച്ചിനി പായസവും പരിപ്പുറയും മാത്രമേ ആവുള്ളൂ. അതുകൂടെ ആയിക്കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ നമുക്ക് സമയം ഏകദേശം നാൽപ്പത്തിരണ്ടായി. സമയം ലേറ്റായി. അടപ്രഥമനാണോ? അടപ്രഥമനാണോ? അടപ്രഥമനാണ്. പക്ഷെ പാലടയല്ല, തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുന്നതാണ് അല്ലേ?
ശർക്കരയാണ്.
ആ, ശർക്കര ഉണ്ടാക്കുന്നതാണ്. വിസിലടിച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് മൂന്നാം പാൽ ഒഴിച്ച് ഇളക്കിക്കൊണ്ടിരിക്കണം. അത് കഴിഞ്ഞിട്ട് രണ്ടാം പാൽ ഒഴിക്കണം, പിന്നെ ഒന്നാം പാൽ ഒഴിക്കണം അല്ലേ? അങ്ങനെയല്ലേ ചെയ്യുന്നത്? അതാവാൻ സമയം എടുക്കും. അതിൻ്റെ ഒരു ഇതാണ് ഇത്. അമ്പലത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ ലേറ്റായി പോയി, അതാണ് പക്ഷേ പണിയായി പോയത്. അത് പെട്ടെന്ന് നമ്മൾ കഴിക്കേണ്ട സമയം കഴിഞ്ഞു ഏകദേശം അല്ലേ? അന്നേരം നമ്മൾ ഈ പറഞ്ഞ പോലെ ഒന്നേ മുക്കാൽ വരെ ഭക്ഷണം വെയിറ്റ് ചെയ്യാറില്ല. ഉച്ച പ്രത്യേകിച്ച് ഇങ്ങനെ സദ്യയൊക്കെ ഉണ്ടാക്കുമ്പോൾ നേരത്തെ തീരുന്ന. പക്ഷേ അമ്പലത്തിൽ പോയിന്റ് പേരിൽ ലേറ്റ് ആയതിൻ്റെ പേരിലാണ് ഇപ്പം ലേറ്റായി പോയത്. സദ്യ ആയിക്കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും നമ്മൾ ആയിക്കൊണ്ടിരിക്കുകയാണ്, വെയിറ്റ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ എന്താ പറയുക, ഇഞ്ചി അച്ചാറ്, നാരങ്ങ, മാങ്ങ, തോരൻ, മെഴുക്കുപുരട്ടി, അവിയൽ, കൂട്ടുകറി, പരിപ്പ് കറി, നമ്മുടെ ചോറ്, സാമ്പാർ. അപ്പം നമുക്കെല്ലാം വിളമ്പി കഴിഞ്ഞിട്ടുണ്ട്. ഉപ്പേരി, പപ്പടം, ദാ അച്ചാറ്, അത് തോരന്, അവിയലും, കൂട്ടുകറി, സാമ്പാർ, പരിപ്പ്. ഏ നമ്മുടെ ഓണം.
കഴിച്ചു തുടങ്ങിയപ്പോ ഞങ്ങള് ഇത്തിരി ഇളക്കിയിട്ട് എനിക്ക് ഞാൻ കഴിക്കൂ.
തേങ്ങ ചിരിച്ചോണ്ടിരിക്കണേ, പല്ലൊക്കെ തെറിച്ച് പുറത്ത് വീഴണ്ട.
ഓ
എല്ലാ സാധനം തിന്നാൻ തോന്നുന്നില്ല.
അവിടെ ഒരുത്തൻ കഴിച്ചോണ്ടിരിക്കുകയാണ്.
ഫൈനലി ഗൈസ്, ഇന്നത്തെ ഓണത്തെ ഓണപ്പരിപാടിയൊക്കെ ഇവിടെ അടുത്ത് ഓണപ്പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഓണം ഞാൻ കുറച്ച് നോക്കി നോക്കി, പക്ഷേ കോപ്പറേറ്റ് എടുക്കുന്ന വീഡിയോ എടുത്തില്ല. കാരണം മിക്കവാറും മിക്കവാറും പാട്ട് ഓഫായി പോകും, പിന്നെ എടുത്തിട്ട് വലിയ കാര്യം ഉണ്ടാവില്ല, അതുകൊണ്ട് എടുത്തില്ല. പിന്നെ രാത്രിത്തെ ഫുഡ് ദോശയാണ്. നമ്മൾ കടയിൽ പോയി ദോശ വാങ്ങിയിട്ടൊന്ന്, അപ്പോൾ ദോശയും കറിയൊക്കെ രാത്രിത്തെ ഫുഡ്. ഇനി ഫുഡ് കഴിച്ചിട്ട് ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി ഫുഡ് ഫുഡ് കഴിച്ചിട്ട് മെഡിസിൻ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങാൻ വേണ്ടി അതേ ഉള്ളൂ റെഡി, വേറെ പരിപാടി ഒന്നുമില്ല.
ഉറങ്ങാം.
അപ്പോൾ എങ്കിലും അപ്പോൾ ചേച്ചിയുടെ വീട്ടിലെ ചേച്ചിയുടെ വീട്ടിലെ ചെറിയൊരു ഓണാഘോഷം ഇതൊക്കെ തന്നെയായിരുന്നു റെഡി.
ഇന്നത്തെ ദിവസം ഭയങ്കര എന്താ പറയുക, കറക്കം കാരണം ക്ഷീണം. യെസ്.
മെയിനായിട്ട് അമ്പലത്തിൽ പോകുന്ന കാര്യങ്ങളൊക്കെയായിരുന്നു നമ്മുടെ ഓണാഘോഷമായിട്ട് ഭാഗമായി നമ്മൾ നടന്നത്.
ആ
അപ്പോൾ എങ്കിലും അടുത്ത വീഡിയോ കാണുന്നവരെ bye from R J guys. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. താമസിയാതെ നമുക്ക് അടുത്ത എന്തെങ്കിലും ബ്ലോഗുകൾ കാണാൻ പറ്റുന്നത് കാണുമ്പോൾ ബൈ.
ബൈ.